Hi dears, good morning. എല്ലാ കുട്ടികൾക്കും ലേണിംഗ് സ്പോട്ടിൻ്റെ പുതിയൊരു ക്ലാസ്സിലേക്ക് സ്വാഗതം. ഇന്നത്തെ ക്ലാസ് മലയാളത്തിലെ സെക്കൻഡ് യൂണിറ്റ് പലഹാരപ്പൊതിയിലെ മൂന്നാമത്തെ പാഠഭാഗമായ തോൽക്കില്ല ഞാൻ എന്ന പാഠമാണ്. ചെറിയ കുട്ടികളെ, കുഞ്ഞു കുട്ടികളെല്ലാവർക്കും ഇഷ്ടമല്ലേ? എല്ലാവർക്കും ഇഷ്ടമാണ് അല്ലേ? കാരണം അവരുടെ മനോഹരമായിട്ടുള്ള സംസാരവും കുസൃതി നിറഞ്ഞ അവരുടെ മറുപടിയും എല്ലാം ഇഷ്ടമാണ് അല്ലേ? നമ്മളെന്ത് ചെയ്യും? അത് കേൾക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഓരോരോ ചോദ്യങ്ങളും അല്ലേ അവരെ വാശി പിടിപ്പിക്കും. അപ്പോൾ എന്താണ്, അവർ കൊഞ്ചിക്കുഴഞ്ഞ് അല്ലേ, അവർ തർക്കുത്തരമൊക്കെ പറഞ്ഞ് അവരെ സംസാരം നമ്മൾക്ക് നല്ല ഇഷ്ടമാണ് അല്ലേ? അത്തരത്തിലുള്ള ഒരു കുസൃതി പെണ്ണാണ് മേരി. മേരിയെക്കുറിച്ചുള്ളൊരു കുഞ്ഞു കവിതയാണ് തോൽക്കില്ല ഞാൻ. ഈ കുഞ്ഞു കവിത എന്ത് ചെയ്യും? എല്ലാവരും ഈണത്തിൽ ഉറക്കെ ചൊല്ലണം. എല്ലാവരും റെഡിയല്ലേ? ശരി. തോൽക്കില്ല ഞാൻ. മേരിയോടൊന്നും ചോദിച്ചു ഞങ്ങൾ, പേരെന്താ കുട്ടി, പേരൊക്കെ എത്രേ? നാണം കെട്ടു മടങ്ങില്ല ഞങ്ങൾ, നാടെന്താ കുട്ടി, നാരങ്ങയത്രേ. പട്ടുകൂമ്പാള കോണമുടുത്തു, പ്ലാവിലെ പൊൻ കിരീടവും വെച്ചു, പയ്യെ പയ്യെ തെങ്ങിൻ മടലിൽ പൈക്കിടാവിനെ ആട്ടിത്തെളിച്ചു. നാരങ്ങയെന്ന വിശ്വപ്രസിദ്ധ നാട്ടിലെ കൊച്ചു റാണി വരുമ്പോൾ തൻ കരത്താൽ മുഖം മറച്ചെൻ്റെ അപ്പച്ചൻ പോലും പൊട്ടിച്ചിരിക്കും. അക്കിനാവിനെ കാണുമ്പോഴെല്ലാം അമ്മ ചെന്നങ്ങു വാരിയെടുക്കും. ചുറ്റുമെത്തുന്ന ഞങ്ങളുമോരോ വർത്തമാനങ്ങൾ ചോദിച്ചിരിക്കും. മാമുമിനെന്തേ കൂട്ടി നീ പെണ്ണേ, മിമി ചുട്ടതാണമ്മച്ചി തന്നേ. കള്ളി നീയതിലെന്തൊക്കെ തിന്നു, മുള്ളു മാത്രം ഞാൻ തുപ്പിക്കളഞ്ഞു. കണ്ണു രണ്ടും വയറ്റിൽ മുളച്ച് വൻമരങ്ങളായി വന്നാലോ പെണ്ണേ, മാന്തളിനൊറ്റ കണ്ണല്ലേയുള്ളൂ, മാറി നിന്നവൾ കൊഞ്ഞനം കാട്ടും. കുട്ടികൾ എന്താണ് ഈ കവിതയിൽ പറയുന്നത്? ഒരു കുസൃതി ആയിട്ടുള്ള ചെറിയൊരു കുട്ടിയാണ് ആര്? മേരി അല്ലേ? മേരിയോട് എന്താണ് എല്ലാവരും ചെന്ന് എന്ത് ചെയ്യാണ്? പേര് ചോദിക്കുകയാണ്, നിൻ്റെ പേരെന്താന്ന്. അപ്പോൾ അവളെന്താ പറയുന്നത്? പേരൊക്കെയാണ്. അപ്പോൾ അവരത് കേട്ട് നാണം കെട്ട് മടങ്ങാതെ പിന്നെ ചോദിക്കുകയാണ് എന്ത്, നിൻ്റെ നാട് ഏതാണ് കുട്ടി? അപ്പോൾ അവർ പറയുകയാണെന്ത്, അവൾ പറയാണ് നാരങ്ങയാണ്, എൻ്റെ നാട് എന്താണ്? നാരങ്ങയാണ്. അവൾ വേഷത്തെക്കുറിച്ചാണ് അടുത്ത് പറയുന്നത്. എന്താണ്? പട്ടുകൂമ്പാള കോണകമെടുത്ത്. പട്ടുകൂമ്പാള എന്ന് പറഞ്ഞാൽ എന്താ? പുതിയതായിട്ട് വരുന്ന വിരിഞ്ഞ് വരുന്ന കൂമ്പാള അല്ലേ? അതെടുത്തിട്ട് അതുകൊണ്ട് കോണകം, കോണകം എന്ന് പറഞ്ഞാൽ അരയ്ക്ക് കീപ്പട്ട് എടുക്കുന്ന ഒരു വസ്ത്രം, അതുകൊണ്ട് അത് വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ പ്ലാവില കൊണ്ടുവന്നിട്ടുണ്ടാക്കിയിട്ടുണ്ട്.
പൊൻകിരീടം വെച്ചിട്ടുണ്ട്. എന്നിട്ടോ മെല്ലെ മെല്ലെ എന്താണ് തെങ്ങിൻ്റെ മടൽ കൊണ്ട് പൈക്കിടാവിനെ ആട്ടിത്തെളിച്ചങ്ങനെ നടക്കുകയാണ്. നാരങ്ങ എന്ന വിശ്വപ്രസിദ്ധ നാട്ടിലെ കൊച്ചു റാണി വരുമ്പോൾ, അവിടെ നാട് ഏതാന്ന് ചോദിക്കുമ്പോൾ അവൾ പറയുന്നുണ്ട് എന്ത്? നാരങ്ങയാണ് എൻ്റെ നാട് അല്ലേ, അവിടുത്തെ കൊച്ചു റാണിയാണ് അവൾ അല്ലേ. അപ്പോൾ അവൾ വരുന്നത് അങ്ങനെ കൊച്ചു റാണിയായിട്ട് അവൾ വരുന്നത് കാണുമ്പോൾ എന്താണ് അവളെ ഗൗരവക്കാരനായ അച്ഛൻ പോലും എന്താണ് തൻ്റെ കരത്താൽ മുഖം മറച്ചിട്ട് പൊട്ടിച്ചിരിക്കുകയാണ് അല്ലേ. അടുത്തെന്താണ് പറയുന്നത്? അക്കിനാവിനെ കാണുമ്പോഴെല്ലാം അമ്മ ചെന്നങ്ങ് വാരിയെടുക്കും. ആ കുഞ്ഞു മകളെ അല്ലേ, ആ ചെറിയ കുട്ടിയാണ് അല്ലേ, 2-3 വയസ്സ് പ്രായമുള്ള കുട്ടിയാണ്. ആ കുട്ടിയെ കാണുമ്പോൾ എന്താണ് അമ്മ കിനാവ് സ്വപ്നം കാണുന്നത് പോലെ ആ കുട്ടിയെ എന്ത് ചെയ്യും? ഓടിച്ചെന്ന് വാരിയെടുക്കും. എന്നിട്ടോ ചുറ്റുമെത്തുന്ന ഞങ്ങളും ഓരോ വർത്തമാനങ്ങൾ ചോദിച്ചിരിക്കും. ഞങ്ങളും എന്ത് ചെയ്യും? അവളുടെ ചുറ്റും കൂടിയിരുന്ന് ഓരോരോ കൊച്ചു വർത്തമാനങ്ങൾ ചോദിച്ചിരിക്കും. മാമു നീ നന്ദു കൂട്ടി നീ പെണ്ണേ, മീമി ചുട്ടതാണ് അമ്മച്ചി തന്നെ. നീ എന്താണ് മാമു എന്ന് പറഞ്ഞാൽ ചോറ് അല്ലേ, ഭക്ഷണത്തിന് നീ എന്താണ്, ചോറിന് എന്താ നീ കൂട്ടിയതെന്ന് ചോദിക്കുമ്പോൾ അവൾ പറയാണ് മീമി. മീമി എന്ന് പറഞ്ഞാൽ മീൻ, മീൻ ചുട്ടതാണ് അമ്മച്ചി, എൻ്റെ അമ്മച്ചി എനിക്ക് മീൻ ചുട്ടത് തന്നതാണെന്ന് പറയും. കള്ളി നീ അതിൽ എന്തൊക്കെ തിന്നു, മുള്ളു മാത്രം ഞാൻ തുപ്പിക്കളഞ്ഞു. നീ എന്താ ചെയ്തത്? നീ മോളെ നീ മീൻ മുഴുവനായിട്ട് കഴിച്ചോന്ന് ചോദിക്കുമ്പോൾ എന്താണ്? മുള്ളു മാത്രം ഞാൻ തുപ്പിക്കളഞ്ഞു. കണ്ണു രണ്ടും വയറ്റിൽ മുളച്ച് വൻമരങ്ങളായി വന്നാലോ പെണ്ണേ. മാന്തളിനൊറ്റ കണ്ണല്ലേയുള്ളൂ, മാറി നിന്നവൾ കൊഞ്ഞനം കാട്ടും. അവളെ കളിയാക്കി പറയാണ് ചുറ്റുമുള്ള ആളുകളെന്ത്? നിൻ്റെ മീമി കഴിച്ചിട്ട് നിൻ്റെ വയറ്റിൽ എന്താണ് ആ രണ്ടു കണ്ണും മുളച്ചിട്ട് വൻമരങ്ങളായി വന്നാലോ എന്ന് ചോദിക്കുമ്പോൾ അവൾ പറയുകയാണെന്ത്? ഞാൻ കഴിച്ചത് മാന്തൾ മീനാണ്, ആ മീനിന് എന്താണ് മീമിയാണ്, അതിനൊരൊറ്റ കണ്ണല്ലേ ഉള്ളൂ എന്ന് പറഞ്ഞ് അവൾ മാറി നിന്ന് കൊഞ്ഞനം കാട്ടും അല്ലേ. ചെറിയ കുട്ടികൾ കൊഞ്ഞനം കാട്ടി കളിയാക്കും, അതുപോലെ അവളും കൊഞ്ഞനം കാട്ടി കളിയാക്കും. മനോഹരമായിട്ടുള്ളൊരു കവിതയാണ്. തീർച്ചയായിട്ടും നിങ്ങളിത് വായിച്ച് നന്നായി ഈണത്തോടെ ചൊല്ലി അവതരിപ്പിക്കണം.
K.C. Francis 1940 1960 വരെയുള്ള കാലത്ത് മലയാള കവിതാ ലോകത്ത് ഏറെ ശ്രദ്ധിക്കപ്പെട്ട കവിയാണ് K.C. Francis. അദ്ദേഹത്തിൻ്റെ തിരഞ്ഞെടുത്ത കവിതകൾ ഉൾക്കൊള്ളിച്ച് പുതിയ മനുഷ്യൻ എന്ന കവിതാ സമാഹാരം കേരള സാഹിത്യ അക്കാദമി പുറത്തിറക്കി.
കവിതയുടെ ആശയം: ഏതു ചോദ്യത്തിനും മറുപടിയുള്ള കുട്ടിയാണ് മേരി. പേര് ചോദിച്ചാൽ അവൾ പേരയ്ക്ക എന്ന് ഉത്തരം പറയും. ചോദിക്കുന്നവർക്ക് ഇതുകേട്ട് ചമ്മലുണ്ടാകും. എന്നാൽ നാണം കെട്ടു മടങ്ങാതെ മേരിയുടെ നാടേതെന്ന് അവർ ചോദിക്കും. അപ്പോൾ മേരി നാരങ്ങ എന്ന് ഉത്തരം പറയും. പിന്നീട് മേരിയുടെ വേഷത്തെക്കുറിച്ചാണ് കവിതയിൽ പറയുന്നത്. കവുങ്ങിൻ കൂമ്പാള കൊണ്ട് കോണകമിട്ട് പ്ലാവില കൊണ്ട് കിരീടവും തലയിൽ വെച്ച് തെങ്ങിൻ്റെ മടലുകൊണ്ട് ഉണ്ടാക്കിയ പശുക്കിടാവിനെയും വലിച്ചുകൊണ്ടാണ് അവളുടെ നടത്തം. വിശ്വപ്രസിദ്ധമായ നാരങ്ങ എന്ന നാട്ടിലെ കൊച്ചു രാജകുമാരിയെപ്പോലെ അവൾ വരുന്നത് കാണുമ്പോൾ മുഖം പൊത്തി എല്ലാവരും പൊട്ടിച്ചിരിക്കും.
ആ കുസൃതി പെണ്ണിനെ കാണുമ്പോഴെല്ലാം അമ്മ ഓടിച്ചെന്ന് വാരിയെടുക്കും. ചുറ്റും നിന്ന് ഞങ്ങളും ഓരോരോ കാര്യങ്ങൾ ചോദിക്കും. അവർ ചോദിക്കുന്ന കാര്യങ്ങളാണ് പിന്നീട് കവിതയിൽ പറയുന്നത്.
ചോറിനെന്താണ് നീ കറി കൂട്ടിയതെന്ന് ചോദിക്കുമ്പോൾ മീമി മീൻ ചുട്ടതാണ് അമ്മ തന്നത് എന്നാണ് അവളുടെ മറുപടി. അതിൽ നീ എന്തൊക്കെ തിന്നു എന്ന് ചോദിച്ചാൽ മുള്ളു മാത്രം ഞാൻ തുപ്പിക്കളഞ്ഞു എന്നായിരിക്കും മറുപടി. ഇത് കേട്ട് ഞങ്ങൾ അവളെ പേടിപ്പിക്കാൻ വേണ്ടി മീനിൻ്റെ കണ്ണ് രണ്ടും വയറ്റിൽ മുളച്ച് മരമായി വന്നാലോ പെണ്ണെ എന്ന് ചോദിച്ചു. അതിനവൾ കൊഞ്ഞനം കുത്തിക്കൊണ്ട് മാതളിന് ഒറ്റക്കണ്ണേയുള്ളൂ എന്ന് മറുപടി പറയുന്നു. ഏത് ചോദ്യത്തിനും രസകരമായി മറുപടി പറയുന്ന കുസൃതി കുട്ടികളുടെ ലോകമാണ് ഈ കവിതയിലുള്ളത്. ഇവിടെ കുറേ പുതിയ വാക്കുകൾ കൊടുത്തിട്ടുണ്ട്, അവയുടെ അർത്ഥവും. കൂമ്പാള, കവുങ്ങിൻ്റെ പൂങ്കുലയെ പൊതിഞ്ഞു നിൽക്കുന്ന ഇളം മഞ്ഞ പോളയ്ക്കാണ് കൂമ്പാള എന്ന് പറയാം. അതുപോലെ കോണം, കോണകം, പണ്ട് കാലത്ത് ആളുകൾ ധരിച്ചിരുന്ന വസ്ത്രമാണ് കോണകം. പയ്യെ പയ്യെ, പതുക്കെ പതുക്കെ. മടലെന്ന് പറഞ്ഞാൽ തെങ്ങിൻ്റെ ഓലയുടെ തണ്ട്. അതുകൊണ്ട് കുട്ടികൾ പണ്ട് കാലത്ത് പശുക്കുട്ടിയൊക്കെ ഉണ്ടാക്കിയിട്ട് കളിക്കുമായിരുന്നു. പൈക്കിടാവ് പശുക്കുട്ടി, വിശ്വപ്രസിദ്ധം, ലോകത്താകെ അറിയപ്പെടുന്ന. കരം കൈ. കിനാവെന്ന് പറഞ്ഞാൽ സ്വപ്നം. അടുത്തത് പാഠഭാഗവുമായി ബന്ധപ്പെട്ടിട്ടുള്ള ചോദ്യങ്ങളാണ്. ഒന്നാമത്തെ ചോദ്യം, നാരങ്ങാനാട്ടിലെ കൊച്ചുറാണിയുടെ ചിത്രം കണ്ടില്ലേ? കവിത വായിച്ചപ്പോൾ മനസ്സിൽ തെളിഞ്ഞ കൊച്ചുറാണിയുടെ ചിത്രം വരയ്ക്കൂ. ഇവിടെ കൊച്ചുറാണിയുടെ ചിത്രം എങ്ങനെ വരയ്ക്കാം? കവിതയുടെ ചിത്രം എന്താണ്? കവിതയുടെ ചിത്രത്തിൽ തന്നത് ഒരു നാരങ്ങ അല്ലേ? അതിലൊരു കൊച്ചു പെൺകുട്ടി തട്ടമിട്ടിരിക്കുന്നുണ്ട്. ആ തലയിലൊരു പ്ലാവില വെച്ചിട്ടുണ്ട് കിരീടം പോലെ അല്ലേ? എന്നാൽ കവിത വായിച്ചപ്പോഴോ ചെറിയൊരു കുട്ടി അല്ലേ, 2-3 വയസ്സുള്ള ചെറിയൊരു കുട്ടി, സംസാരിക്കാൻ തുടങ്ങുന്നേ ഉള്ളൂ, ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ പറയുന്ന ചെറിയൊരു കുട്ടി. അത് ചെറിയൊരു കോണകം എടുത്തിട്ടുണ്ട്. എന്തുകൊണ്ടാണ്? കൂമ്പാള കൊണ്ട്. അതുപോലെ പ്ലാവില കൊണ്ടുണ്ടാക്കിയൊരു കിരീടം വെച്ചിട്ടുണ്ട്. പിന്നെയോ മടൽ, അവിടെ മടൽ കൊണ്ടുണ്ടാക്കിയൊരു പശുക്കുട്ടിയെയും വലിച്ചുകൊണ്ട് നടക്കുന്ന ഒരു കുസൃതി കുട്ടി. ഈ കുട്ടിയുടെ ചിത്രമാണ് നിങ്ങൾ വരയ്ക്കേണ്ടത്. അപ്പോൾ നിങ്ങൾ അതുപോലുള്ളൊരു ചിത്രം പുസ്തകത്തിൽ വരച്ച് ചേർക്കുക. രണ്ടാമത്തെ ചോദ്യം നോക്കൂ. ചിത്രത്തിലെ കൊച്ചുറാണിയുടെയും കവിതയിലെ കൊച്ചുറാണിയുടെയും വേഷവിധാനങ്ങൾ തമ്മിൽ എന്തെല്ലാം വ്യത്യാസങ്ങളുണ്ട്? കവിതയോടൊപ്പമുള്ള ചിത്രത്തിലെ കൊച്ചുറാണിയുടെയും കവിത വായിച്ചപ്പോൾ എൻ്റെ മനസ്സിൽ തെളിഞ്ഞ കൊച്ചുറാണിയുടെയും വേഷങ്ങൾ തമ്മിൽ വ്യത്യാസമുണ്ട്. കവിതയ്ക്ക് വേണ്ടി വരച്ച ചിത്രം കണ്ടാൽ ഭൂമിദേവിയെ ഒരു കൊച്ചുറാണിയായി സങ്കല്പിച്ച് വരച്ച പോലുണ്ട്. എന്നാൽ കവിത വായിച്ചപ്പോൾ എൻ്റെ മനസ്സിൽ തെളിഞ്ഞു വന്നത് കൂമ്പാള കോണകമെടുത്ത് പ്ലാവില തൊപ്പി വെച്ച് മടലുകൊണ്ടുണ്ടാക്കിയ പശുക്കുട്ടിയെയും വലിച്ചു നടക്കുന്ന ഒരു കുസൃതി കുട്ടിയുടെ ചിത്രമാണ്. മുത്തച്ഛൻ പറഞ്ഞു തന്ന മുത്തച്ഛൻ്റെ കുട്ടിക്കാലത്തെ പല കാര്യങ്ങളുമായും കവിതയിലെ കുട്ടിക്ക് സാമ്യമുണ്ട്. മുത്തച്ഛൻ്റെ കുട്ടിക്കാലത്ത് വില പിടിച്ച കുപ്പായവും കളിപ്പാട്ടങ്ങളും ഒന്നുമില്ലായിരുന്നു. കുട്ടികളെടുത്തിരുന്നത് പട്ടുകൂമ്പാള കോണകം മാത്രമായിരുന്നു. പ്ലാവിലെ കിരീടമുണ്ടാക്കുന്ന വിധം മുത്തച്ഛനും എനിക്ക് കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നു. തെങ്ങിൻ മടൽ ചെത്തി മുത്തച്ഛൻ എനിക്ക് പശുക്കുട്ടിയെയും ഉണ്ടാക്കി തന്നിട്ടുണ്ട്. കവിത വായിച്ചപ്പോൾ അതെല്ലാം എൻ്റെ മനസ്സിൽ തെളിഞ്ഞു വന്നു.
മുന്തിരിങ്ങ തിന്ന വാനിയയും മാന്തൽ തിന്ന മേരിയും കുടുങ്ങിപ്പോയ സന്ദർഭത്തിൽ നിന്നും രക്ഷപ്പെട്ടതെങ്ങനെ? രക്ഷപ്പെട്ട മാർഗങ്ങൾ തമ്മിൽ വ്യത്യാസമുണ്ടോ? ചർച്ച ചെയ്യുക. മുന്തിരിങ്ങ ആരും കാണാതെ വാനിയ തിന്നു. മുന്തിരിങ്ങയിൽ നിന്ന് ഒന്ന് കുറവാണെന്ന് കണ്ട അമ്മ അത് ആരാണ് എടുത്തതെന്ന് ചോദിച്ചു. താൻ എടുത്തിട്ടില്ല എന്ന് കള്ളം പറഞ്ഞ് വാനിയ അതിൽ നിന്ന് രക്ഷപ്പെടാൻ ശ്രമിച്ചു. എന്നാൽ അവസരോചിതമായി അച്ഛൻ ഇടപെട്ട് മുന്തിരിങ്ങ തിന്നത് വാനിയാണെന്ന രഹസ്യം പുറത്തു കൊണ്ടുവന്നു. മാന്തൾ തിന്ന് മുള്ളു മാത്രം തുപ്പിക്കളഞ്ഞു എന്ന് പറഞ്ഞ മേരിയോട് മാന്തളിൻ്റെ കണ്ണുകൾ വയറ്റിൽ മുളച്ച് മരമായി മാറുമെന്ന് പറഞ്ഞ് കൂട്ടുകാർ ഭയപ്പെടുത്തി. എന്നാൽ അതിനെ ഒരു തമാശയായി കണ്ട് മാന്തളിനൊറ്റ കണ്ണേയുള്ളൂ എന്ന് പറഞ്ഞ് കൊഞ്ഞനം കാട്ടുകയാണ് അവൾ ചെയ്തത്. മുന്തിരിങ്ങ എന്ന കഥയിൽ പ്രശ്നം രസകരമായി പരിഹരിച്ചത് അച്ഛനാണ്. തോൽക്കില്ല ഞാൻ എന്ന കവിതയിലെ കുട്ടി തന്നെയാണ് ചോദ്യങ്ങൾക്ക് രസകരമായി മറുപടി പറഞ്ഞ് സന്ദർഭത്തെ മറികടക്കുന്നത്. കുട്ടികൾ, ഇന്നത്തെ ക്ലാസ് ഇവിടെ അവസാനിക്കുകയാണ്. അടുത്ത ക്ലാസ്സിൽ പുതിയൊരു പാഠവുമായി നമുക്ക് കാണാം. ഇന്നത്തെ പാഠമൊക്കെ എല്ലാവർക്കും മനസ്സിലായില്ലേ? ഇത് നിങ്ങളുടെ കൂട്ടുകാരിലേക്കും ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാ കുട്ടികൾക്കും thanks for watching.